രോഹിത്തെ, കേരളത്തിനൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ കേന്ദ്രം കേരളത്തിനായി സഹായ ഹസ്തം നീട്ടിയിരിക്കുകയാണ്, സഹായം കൊടുക്കാൻ തയ്യാറാവുകയാണ്. ചു ഒന്നും രണ്ടും അല്ല, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി. എന്തായാലും മോദിജി നമ്മുടെ നാട്ടിലൊക്കെ കാലുകുത്തി, പ്രത്യേകിച്ചും വയനാട്ടിൽ അത്രയും വലിയ ദുരന്ത സമയത്ത് ഓടി വരികയും ആൾക്കാരെ ആശ്വസിപ്പിക്കുകയും ചെയ്ത് അദ്ദേഹം വെറുതെ വാക്ക് പറയുന്ന ഒരാളല്ല. എന്തായാലും കേന്ദ്രം മാത്രമല്ല സുരേഷ് ഗോപി നമ്മുടെ കേന്ദ്രമന്ത്രിയായിരിക്കുന്നത് കൊണ്ടും അതൊരു വലിയ പോസിറ്റീവായിട്ട് തന്നെ കാണുകയും ചെയ്യും. എന്നാലും കേന്ദ്രത്തെ എന്തായാലും കൈവിടത്തില്ലെന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഇന്നിപ്പോൾ ഭേദഗതി ബില്ലിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് അമിത്ഷാ അമിത്ഷാ ആ അപ്പോൾ യെസ് സംഭവം എന്തായാലും അത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ കേരളത്തിനൊരു കരുതാം, ഇത്രയും നാൾക്ക് ശേഷം അത് കിട്ടുകയാണ് എന്നുള്ളതിൽ.
അവതരിപ്പിക്കാൻ പോകുമെന്ന് പറയപ്പെടുന്നു. കിട്ടട്ടെ, കിട്ടിയിട്ടേ ഞാനത് കിട്ടിയിട്ടേ ഞാനത് സമ്മതിക്കുള്ളൂ.
അതെ, കിട്ടും കിട്ടും കിട്ടും. അതിലിപ്പോൾ എന്താ രോഹിത്തിനൊരു സംശയം?
നോക്കൂ, മാസങ്ങൾ എത്ര കഴിഞ്ഞു? August, September, October, November, December, അഞ്ച് അഞ്ച് മാസം കഴിഞ്ഞു.
അതെ.
ഏതാ ഈ ദുരന്തം ഉണ്ടായിട്ട്.
ഉം
ദുരന്ത ഭൂമിയിലുള്ളവർ ആവശ്യമുള്ള സഹായം വേണമെന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയി.
ഉം
യൂത്ത് കോൺഗ്രസിന്റെ സമരം നമ്മൾ കണ്ടു, അടിച്ചമർത്തുന്ന കേരള പോലീസിനെ കണ്ടു. ഇന്ന് ഇടതുപക്ഷത്തിന്റെ സമരം വെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലും കൊടുക്കാനായിരുന്നുവെങ്കിൽ ഇതെന്തിന് ഇത്ര വൈകിപ്പിച്ചു എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ കോൺഗ്രസ് ഹാൻഡുകളിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു പോസ്റ്റാണ്, പ്രിയങ്ക ഗാന്ധി ഇടപെട്ടു, രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ വയനാടിന് അനുവദിച്ചു കേന്ദ്ര സർക്കാർ. ഇതുവരെ അനുവദിച്ചിട്ടില്ല. സംഭവിച്ചത് ഇന്നലെ ഇരുപത് കേരളത്തിലെ എം പിമാരെല്ലാവരും കൂടി ചേർന്ന് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ അമിത്ഷായെ നേരിട്ട് കണ്ടു, കാര്യം അവതരിപ്പിച്ചു, നിവേദനം കൊടുത്തു. അതായത് ഒരു പ്രത്യേക പാക്കേജ് അനുവദിക്കണം. ആ പാക്കേജിന് വേണ്ടത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു പാക്കേജാണ് അനുവദിക്കുന്നത്. അനുഭാവപൂർവമായ ഒരു തീരുമാനമെടുക്കാമെന്ന് അമിത്ഷാ ഉറപ്പും നൽകിയിട്ടുണ്ട്. കൊടുക്കേണ്ടത് കേന്ദ്രമാണ്.
അതെ
കേരള സർക്കാർ വെച്ചിരിക്കുന്ന പ്രപ്പോസലാണ്. ഇതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. ഇപ്പോൾ മൂന്ന് പാർട്ടിക്കാർ കേരളത്തിലിരിക്കുമ്പോഴാണ്, കേരളം വിട്ടു കഴിഞ്ഞാൽ ആ ഇടതുപക്ഷവും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്.
അതെ.
ഇന്ത്യ മുന്നണി എൻ ഡി എ രണ്ട് മുന്നണികളെ എടുത്താൽ മതി. പക്ഷേ എന്നാൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പാർട്ടിക്കാരും ഇവിടെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാര്യം സാധ്യമാക്കിയെടുത്താൽ വയനാടുണ്ടാകും. അത് വി മുരളീധരൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഒരു നാടൊലിച്ചു പോയെന്നൊക്കെ നിങ്ങൾ എന്തിനാ വെറുതെ പറയുന്നത്, മൂന്ന് വാർഡ്, ഇവിടെ ഈ മൂന്ന് വാർഡിൽ ഒലിച്ചു പോയത് കോടികളാണ്.
ഉം.
ആ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തെ പോലെ ഒരാളിൽ നിന്ന് വന്നത് അതീവ ദുഃഖകരമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
അല്ല, മുരളീധരൻ എന്നും കിടന്ന് പറഞ്ഞോട്ടെ, പുള്ളി പലതിനു മുമ്പ് പലതും പറഞ്ഞിട്ടുണ്ട്. ഞാനതല്ല പറയുന്നത്. ഈ ഇതിനു മുമ്പ് ഇപ്പം നവംബറിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി അടിയന്തരമായിട്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെയാണ് ഇപ്പോൾ ഈ രണ്ടായിരം കോടി അനുവദിക്കാനായിട്ട് പോകുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കേന്ദ്രം സി പി എം ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ കേന്ദ്രം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് ദുരന്തം ഉണ്ടായപ്പോഴത്തേക്ക് ഈ പറയുന്ന ബഹളങ്ങളും ഈ പറയുന്ന രോഹിത് മുമ്പ് പറഞ്ഞ പോലുള്ള സമരങ്ങളൊന്നും നടത്താതെ കൈയച്ച് സഹായിച്ചതാണ്. അപ്പോൾ
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമാണോ പറയുന്നത്?
വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കത്ത് അല്ല, അപ്പോഴും അപ്പോഴും മോദി ചോദിക്കുന്നൊരു ചോദ്യം, ഇതിനൊന്നും അയച്ചു കൊടുക്കുന്നതിന് മാത്രമേ കണക്കുള്ളൂ, തിരിച്ച് ചെലവാക്കിയതിനൊന്നും കണക്കില്ല.
ആ വെള്ളപ്പൊക്കത്തിന്റെ പേരിലുള്ള ആരോപണങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. വിദേശത്ത് നിന്ന് പണം കൊണ്ടുവരാൻ സാധിക്കാതെ.
എന്നിട്ട് കുറെ കള്ളക്കണക്കുകൾ നമ്മുടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. മന്ത്രി പുങ്കവൻ മന്ത്രി പുങ്കവൻ എന്നല്ല അദ്ദേഹത്തെ പറയേണ്ടത്, നമ്മുടെ C M mister C M എന്തൊക്കെയാണ് വന്ന് നിർമ്മല സീതാരാമയ്യൻ പറയുമ്പോഴത്തേക്ക് ഇരുന്ന് ആ
എനിക്ക് ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഈ കേന്ദ്രം പൈസ കൊടുക്കുന്നതും കേരള സർക്കാർ പൈസ കൊടുക്കുന്നതും ഖജനാവിൽ നിന്ന് പൈസ കൊടുക്കുന്നതും അവിടെ നിൽക്കട്ടെ.
ഓക്കെ ഉം ഉം
ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി. ഈ ഓഫറുകളുടെ പെരുമഴയായിരുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ മുതലാളി മറ്റേ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ട്രീ കട്ടർ എന്നൊക്കെ വിളിക്കും, എന്നാൽ പോലും അങ്ങനെ ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം
മുതലാളി പറഞ്ഞത് അവിടെ എന്തോ നൂറ് ഏക്കറിൽ ടൗൺഷിപ്പ് പണി കൊടുക്കും.
ആ അതെ അതെ.
മറ്റേ വേറൊരു മുതലാളിയുണ്ട്, ഈ വലിയ ചേച്ചിമാരെയൊക്കെ കൊണ്ടുവന്ന് കടകളൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ട് ചേച്ചിമാരോട് ഇന്റർ മീനിങ് വെച്ച് ഡയലോഗൊക്കെ അടിച്ച് വൈറലാവുന്ന വേറൊരു മുതലാളി.
ഉം, ഉം, ഉം. അതെ.
പുള്ളിയും പറഞ്ഞു അവിടെ എത്ര കണ്ട് ഏക്കർ കൊടുക്കാമെന്ന് പറഞ്ഞു. വീടുകൾ വെച്ചു കൊടുക്കുമെന്ന് ഒട്ടനവധി പേർ പറഞ്ഞു.
ഉം.
ഒരുപാട് സെലിബ്രിറ്റികൾ വീടുകൾ ഓഫർ ചെയ്തു. അമ്മ സംഘടന, പിന്നെ നമ്മുടെ മോഹൻലാലിന്റെ ട്രസ്റ്റ്, അങ്ങനെ ആ അങ്ങനെ ഒരുപാട് പേർ.
ഉം. പിന്നെ മുന്നൂറ് കോടിയൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെയൊക്കെ പ്രവർത്തനം എവിടെ വരെ എത്തി? ആ ചോദ്യത്തിന് ഒരു ഉത്തരം വേണം.
അതെ
നോക്കൂ, ഇതിനു മുമ്പ് വയനാട്ടിൽ ഉരുൾപൊട്ടി. ആ ഉരുൾപൊട്ടലിലുണ്ടായ സംഭവങ്ങളിൽ എന്താണ്, അവിടെ വീട് നഷ്ടപ്പെട്ട പല ആളുകളും ഇന്നും വീടില്ലാതെ, വാസയോഗ്യമായ വീടില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
ദുരന്ത ഭൂമിയിൽ സമരത്തിനിറങ്ങിയപ്പോൾ ഹൈക്കോടതി പോലും സർക്കാരിനെതിരെ വാളെടുത്തു.
ഉം.
അന്ന് ഈ പറയപ്പെടുന്ന യാതൊരു വിധമായ കാര്യങ്ങളും അവിടെ നടന്നിട്ടില്ല. അവരിപ്പോഴും ദുരിതത്തിൽ തന്നെയാണ്.
അതെ.
അപ്പോൾ ഇത്രത്തോളം ഓഫറുകൾ വന്നു. വെറുതെ ഓഫർ വെച്ചതല്ല, ഇതൊക്കെ കൊടുക്കാൻ തയ്യാറായി തന്നെ ആയിരിക്കും എല്ലാവരും. ഇപ്പോൾ മോഹൻലാലിനൊന്നും അവിടെ പോയി സന്ദർശിച്ചിട്ട് ഇത്രയും വലിയ ഓഫറുകളൊന്നും വെക്കേണ്ട കാര്യമില്ല.
ഉം.
പിന്നെ ഈ മുതലാളിമാരുടെ ഓഫറുകളുടെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ട്.
ഉം.
അതായത് അഞ്ഞൂറും ആയിരവും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് ഏക്കർ സ്ഥലം സെന്റിന് പതിനയ്യായിരമോ ഇരുപതിനായിരമോ കിട്ടുന്ന സ്ഥലമായിരിക്കും.
ഉം.
അപ്പോൾ അവിടെ ഒരു നൂറ് ഏക്കറിലൊരു ടൗൺഷിപ്പ് വരികയാണെങ്കിൽ ഇവന്റെ ഈ നൂറ് ഏക്കറിനോട് ചേർന്ന് കിടക്കുന്ന ബാക്കി നാനൂറ് ഏക്കറിനോ അഞ്ഞൂറ് ഏക്കറിനോ ഒക്കെ സെന്റിന്റെ വില ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ, അങ്ങനെ ഒരു ബിസിനസ് അവിടെയുണ്ട്.
ഉം. ഉം.
ഏഹ് ഇതൊക്കെ വെച്ചിട്ടാണ് ഇത് ആയിക്കോട്ടെ കൊടുക്കാൻ തയ്യാറായിരിക്കും. ഇത്തരത്തിൽ ഓഫറുകൾ വെച്ചവരെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം എന്തുകൊണ്ട് കേരള സർക്കാരിനില്ലാതെ പോയി? ഈ ഓഫർ വെച്ചവരിൽ നിന്ന് എന്തുകൊണ്ട് പണം വാങ്ങിയെടുത്ത് അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച് സാധാരണക്കാരന് കൊടുക്കുന്നില്ല?
അതെ, അതൊരു ചോദ്യമാണ്. ഉം. അതെ.
ഒരു ചോദ്യമാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസം ഞാൻ അഖിൽ മാരാർ ഒരു വലിയ വിവാദമായ വിഷയമാണ് ഈ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഫണ്ട് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് പുള്ളി അവസാനം ഒരു ലക്ഷം രൂപ കൊടുക്കുകയും വീട് വെച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ.
കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ വിഷയവുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാരുമായിട്ട് അഖിൽ മാരാരുടെ അടുത്ത സുഹൃത്തുമായിട്ട് വിളിക്കുമ്പോൾ ഇവർ ഷൂട്ടിലാണ്. അന്ന് മാരാരോട്ട് ഞാൻ ഫോണിൽ സംസാരിച്ച് പറഞ്ഞ് ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അങ്ങനെ അവരൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ, ജെന്യുവനായിട്ട് മുന്നോട്ട് പോകുന്നു.
പക്ഷേ ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാ? കേരള സർക്കാരിനാണ്.
അതെ
ഇപ്പോഴും കേന്ദ്രം കൊടുത്തില്ല, കേന്ദ്രം കൊടുത്തില്ല, കേന്ദ്രം കേന്ദ്രം കൊടു പിന്നെ കേന്ദ്രത്തിന്റെ കാര്യം പറയാം. രാഹുൽ ഗാന്ധി എം പി ആയതിനു ശേഷമാണ് വയനാട് ദുരന്തം അവിടെ ഉണ്ടാവുന്നത്, അല്ലേ? ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് വയനാട് ദുരന്തം ഉണ്ടാകുന്നത്.
അതെ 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 അതെ.
അതിനുശേഷം ബൈ ഇലക്ഷൻ വന്നു, പ്രിയങ്ക ഗാന്ധി എം പി ആയി. ഇതിനിടയ്ക്ക് കിട്ടിയ സമയമില്ലേ? ഇവർക്ക് എന്തെങ്കിലും കൊടുക്കാനാണെങ്കിൽ ഈ സമയത്ത് കൊടുത്തായിരുന്നെങ്കിൽ ബി ജെ പിക്ക് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാമായിരുന്നു, ഇല്ലേ?
ഉം. ഉം. അതെ.
ഞങ്ങൾ മോദി വന്നു, വലിയ സ്വീകാര്യത മോദിക്ക് കിട്ടി, മോദി ആളുകളെ ചേർത്ത് പിടിച്ച് കുഞ്ഞുമായി കളിക്കുന്ന വീഡിയോ ഒക്കെ വരല്ലേ, നമ്മളും പറഞ്ഞാണ് മോദി ഇറങ്ങി ഇനി ഇവിടെ മാറും, കളം മാറാൻ പോവാണെന്നൊക്കെ പറഞ്ഞു.
ഉം.
ഇവിടെ കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇതിട്ട് ഇട്ട്
പക്ഷെ മോദിക്ക് ഈ പറയുന്ന പോലെ സംസ്ഥാന സർക്കാരിന് വിശ്വാസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അപ്പൊ ഇപ്പൊ കൊടുക്കുന്നെങ്കിൽ അത് പ്രിയങ്ക ഗാന്ധിയോടുള്ള റെസ്പെക്ട് കൊണ്ടാണോ? എന്റെ ചോദ്യമാണ്.
അല്ല, പ്രിയങ്ക ഗാന്ധിയോട്
പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മുതൽ പ്രിയങ്ക ഗാന്ധിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു വയനാടിനെ ചേർത്ത് പിടിക്കും പ്രിയങ്ക ഗാന്ധി, ദുരിതത്തിൽ അനുഭവപ്പെട്ടവർക്ക് വേണ്ടി സ്പെഷ്യൽ പാക്കേജ് കൊണ്ടുവരും.
ഉം.
അപ്പോൾ ഇപ്പൊ ഇത് കൊടുക്കാൻ തയ്യാറാവുന്നെങ്കിൽ ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണോ? എന്റെ എന്റെ എൻ്റെ സംശയമാണ്.
ആ, അല്ല, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇരുപത്തിമൂന്ന് എം പി, രോഹിത് പറഞ്ഞ പോലെ കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നാണ്, എല്ലാവരും മലയാളികളാണ്. മലയാളി എം പിമാരും മലയാളി എം എൽ എമാരും മാത്രമാണ് അവിടെ. സി പി എം എന്നോ എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ
അതിൽ ഒരാളെ ഉള്ളൂന്നേ, ഒരാളെ ഉള്ളൂ.
അല്ല, ആയിക്കോട്ടെ, ആരെ എന്ത് തന്നെയായാലും ഇരുപത്തിമൂന്ന് പേരും ചേർന്നിട്ടാണ് അവിടെ നിവേദനം ഒപ്പിട്ട് നൽകിയിരിക്കുന്നത്.
ആ
പക്ഷേ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിന് ഇവിടെ ഒരു പച്ചക്കൊടി ഓൾറെഡി തെളിഞ്ഞിട്ടുണ്ട്. അതൊരു പച്ച ലൈറ്റ് നമ്മുടെ സുരേഷ് ഗോപി അവിടെ കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുമ്പോൾ കേന്ദ്രം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പോലെ രാഷ്ട്രീയമാണ് എന്ത് തന്നെയായാലും കേരളത്തിന് കുറച്ച് സഹായങ്ങൾ എന്തായാലും എല്ലാവരും പ്രതീക്ഷിച്ചു. എനിക്കൊന്നും സുരേഷ് ഗോപി ഇതിനകത്ത് നമുക്ക് ചിലപ്പോൾ ഉൾപ്പെടുത്തേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ ഒരു പ്രഷർ ഇവർക്ക് കേന്ദ്രത്തിൽ എന്തായാലും അമിത്ഷായ്ക്ക് ഉണ്ടാവും. കാരണം ഉറപ്പായിട്ടും ഉണ്ടാവും.
അല്ല, ഉറപ്പായിട്ടും ഉണ്ടാകും. ഞാൻ എൻ്റെ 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 കാര്യം
അല്ലാതെ സോണിയാഗാന്ധി ഒന്നും ചെയ്തിട്ടൊന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
സോണിയാഗാന്ധി അല്ല, പ്രിയങ്ക ഗാന്ധി.
ആ സോറി, ക്ഷമിക്കുക, പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി
പ്രിയങ്ക അല്ല, ഉറപ്പായിട്ടും പ്രിയങ്ക ഗാന്ധിയാണ് ഇതിനിപ്പോൾ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. കാര്യം പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷമാണ് വയനാട് ജനത നൽകി അങ്ങോട്ട് അയച്ചേക്കുന്നത്.
ആ ഇൻഷ് അതൊക്കെ അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ പ്രിയ പിന്നെ മോദിജിക്ക് കൺവിൻസിങ് അല്ലെങ്കിൽ ആ കേന്ദ്ര സർക്കാരിന് കൺവിൻസ് ആവണമല്ലോ.
അപ്പോൾ
കേരളത്തിൽ വേണ്ടി തന്നെ, വയനാടിന് വേണ്ടി തന്നെ ഇത് ചെലവാക്കുമെന്ന് അവർക്ക് ഉറപ്പ് കിട്ടണം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യമാണ്, ഈ ഇന്നലെ പോയി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ എം പിമാരെല്ലാവരും കൂടി നിവേദനം കൊടുക്കുന്നു.
ഉം.
ഇന്ന് ഇക്കാര്യത്തിൽ തീരുമാനമായാൽ എന്തോ ആയിക്കോട്ടെ, നമ്മളതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കണ്ട, കുറ്റവും പറയണ്ട.
അതെ ശരി, അതെ
വയനാടിന് അർഹമായത് കിട്ടുക തന്നെ വേണം.
അതെ
വയനാട് ജനത അത് ആഗ്രഹിക്കുന്നുണ്ട്, അർഹിക്കുന്നുണ്ട്.
ഉം.
ഒരു നിമിഷം കൊണ്ട് മുഴുവനായി ഒലിച്ചു പോയതാണ്. നമ്മൾ അന്നേ പറഞ്ഞു ഇതിങ്ങനെ സംഭവിക്കൂ. ഇവിടെ ദുരന്തം വരുമ്പോൾ മാത്രമാണ് നന്മയുള്ള ലോകമേ പാട്ടൊക്കെ ഇടും.
ഉം, അതെ അതെ അതെ. അല്ല, അന്ന് ഒരു സ്ത്രീക്ക് ഒന്ന് ലാലേട്ടൻ അവിടെ മറ്റേ പട്ടാള വേഷത്തിലൊക്കെ ചെന്നപ്പോൾ ലാലേട്ടനെ കെട്ടിപ്പിടിച്ച് അവിടുത്തെ ഒരു സ്ത്രീ കരഞ്ഞ് പറഞ്ഞ ഒരു വേർഡ് ഇന്നും ഹൈലൈറ്റ് ആയി നിൽക്കുകയാണ്. ഇതൊന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അവരൊന്ന് പറഞ്ഞു, നിങ്ങളിപ്പോൾ പോകും സാറേ, ഈ വാർത്തകളും മാധ്യമങ്ങളും എല്ലാം വേറെ വാർത്ത കിട്ടിപ്പോയി, ഞങ്ങൾ ഒറ്റയ്ക്കായി പോകും. അത് സത്യമായി മാറിയിപ്പോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നന്മയുള്ള ലോകമേ പാട്ടിട്ട് പാടാൻ മലയാളിക്ക് പണ്ടേ ഇഷ്ടമാണ്.
അതെ
നടക്കട്ടെ, നല്ല കാര്യമാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ സർക്കാരുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളിടത്താണ് കാര്യം. ഒരു തേങ്ങയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതെ
കേന്ദ്രമായാലും കേരളമായാലും പ്രതിപക്ഷമായാലും എല്ലാവരും.
അതെ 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 അതെ
പക്ഷേ അർഹതപ്പെട്ടത് കിട്ടണത് കേന്ദ്രം കൊടുത്താലും കേരളം കൊടുത്താലും അവിടെ വേണ്ടുന്ന ഒരു പാക്കേജ് നോക്കൂ. ഇനി അവിടെ എന്താണ് ഇവർ ചെയ്യാൻ പോണേ? ഈ കിട്ടുന്ന പൈസ കൊണ്ട് എന്താണ് ഇവർ ചെയ്യാൻ പോണത്? അതിനൊരു പാക്കേജ്. ഈ പാക്കേജിനകത്ത് എന്ത് കാര്യം? ഈ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഓഫറുകളുമായി മുന്നിൽ നിൽക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ, വ്യവസായികൾ, അങ്ങനെ ഒരുപാട് പേരുണ്ട്, സെലിബ്രിറ്റികൾ.
ഉം ഉം ഉം.
ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് അവിടെ നഷ്ടപ്പെട്ട അതേപോലെ ഗ്രാമം പണിത് കൊടുക്കാൻ പറ്റും. ആ രണ്ട് വാർഡുകൾ പുനർനിർമ്മിച്ചു കൊടുക്കാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും പറ്റും.
അതിനുള്ള സ്ഥലപരിമിതി ഇല്ലാത്ത ഉള്ള സ്ഥലമൊന്നും അല്ല വയനാട്.
അതെ അതെ
അപ്പോൾ അതിന് വേണ്ടുന്ന നടപടിയുമായിട്ട് പോകണം. അല്ലാതെ ലൈഫ് മിഷൻ കൊടുക്കുന്നതിൻ്റെ തൊട്ട് നാല് ലക്ഷം രൂപയുടെ വീട് നീയൊക്കെ വെച്ചോ എന്ന് പറഞ്ഞ് അറ്റം എത്തില്ല, മുറിയും എത്തില്ല, ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്.
ഉം. അതെ സത്യം. ലൈഫ് മിഷന്റെ പേരിൽ എത്ര തട്ടിപ്പാ നടന്നിരിക്കുന്നത്.
എന്തായാലും വയനാട് ജനത ഈ പറയപ്പെടുന്ന രണ്ട് വാർഡുകൾ, വി മുരളീധരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് വാർഡുകളല്ലേ ഒലിച്ചു പോയുള്ളൂ.
അതെ അതെ, രണ്ട് വാർഡുകൾ.
ആ രണ്ട് വാർഡുകളിൽ എത്ര പേരുണ്ടാകും എന്നുള്ളത് വി മുരളീധരൻ മറന്നുപോയി.
അതെ
അപ്പോൾ എന്തായാലും അവർക്ക് അർഹതപ്പെട്ട കിട്ടട്ടെ, അതിന് കേന്ദ്ര സർക്കാർ സഹായിക്കട്ടെ, അതിന് പ്രഷർ ചെലുത്താൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കട്ടെ, പിണറായി സർക്കാരിന് സാധിക്കട്ടെ.
അതെ, ഓക്കെ.